എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam 4 14, 15 ശ്ലോകങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തസ്യ ചക്ഷിതിപയോ മഹോനിലബ്ധ്യോ മഹത്പ്രകൃതി സപ്തകാവൃതേ തത്തദാത്മഗതയാ വിശൻ സുഖീ യാതി തേ പദമനാവൃതം വിഭോ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തസ്യച, സ എന്ന് പറഞ്ഞാൽ അവൻ എന്നർത്ഥം. തസ്യ എന്ന് പറയുമ്പോൾ അവൻ്റെ, അതായത് ബ്രഹ്മാണ്ടം പിളർന്ന് മോക്ഷം പ്രാപിച്ച ആ യോഗിയുടെ എന്നർത്ഥം. ക്ഷിതിപയോ മഹോനിലബ്ധ്യോ മഹത്പ്രകൃതി സപ്തകാവൃതി. സപ്തം എന്ന് പറഞ്ഞാൽ ഏഴ്, സപ്തകാവൃതി എന്നാൽ ഏഴ് ആവരണങ്ങളെ. ഏതിൻ്റെ? ബ്രഹ്മാണ്ടത്തിൻ്റെ ഏഴ് ആവരണങ്ങളെ. ഏതൊക്കെയാ അവ? ക്ഷിതി പയോ മഹോനിലദ്യോ മഹത് പ്രകൃതി, അതായത് പൃഥ്വി, ജലം, തേജസ്, വായു, ആകാശം, മഹത്തത്വം, മൂലപ്രകൃതി അല്ലെങ്കിൽ മായ. തത്തദാത്മകതയാ അതാതിൻ്റെ രൂപത്തിൽ, വിശൻ സുഖീ പ്രവേശിച്ച്, സുഖം അല്ലെങ്കിൽ പരമാനന്ദമനുഭവിച്ച്, യാതി തേ പദമനാവൃതം വിഭോ. വിഭോ എന്നാൽ ഹേ പരിപൂർണ സ്വരൂപ, തേ അങ്ങയുടെ, അനാവൃതം ആവരണമില്ലാത്ത, പദം യാതി ബ്രഹ്മപദത്തെ പ്രാപിക്കുന്നു. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ വിഭോ, ഭൂമി, ജലം, തേജസ്, വായു, ആകാശം, മഹത്തത്വം, മൂലപ്രകൃതി എന്നിങ്ങനെ ബ്രഹ്മാണ്ടത്തിൻ്റെ ഏഴ് ആവരണങ്ങളിലും അതാതിൻ്റെ രൂപത്തിൽ പ്രവേശിക്കുന്ന അവൻ, അതായത് ആ യോഗി, സർവസുഖത്തോടും കൂടി ആവരണമില്ലാത്ത അങ്ങയുടെ പരമപദം പ്രാപിക്കുന്നു. ഇതിനു മുന്നിലത്തെ ശ്ലോകത്തിൽ ബ്രഹ്മാണ്ടത്തെ പിളർന്ന് ആ യോഗി ബ്രഹ്മത്തിൽ ലയിക്കുന്നു എന്നാ പറഞ്ഞത്. ഈ ബ്രഹ്മാണ്ടത്തിനെ പിളരുക എന്ന് പറയുമ്പോൾ ഏതൊക്കെയോ ആവരണങ്ങളുണ്ട് ആ ബ്രഹ്മാണ്ടത്തിന് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ആ 7 ആവരണങ്ങളെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ആ ആവരണങ്ങളെ എല്ലാം ഭേദിച്ചുകൊണ്ട് സർവസുഖത്തോടും കൂടി ഒരാവരണങ്ങളും ഇല്ലാത്ത ഭഗവാനെ അങ്ങയിലേക്ക് ആ യോഗി ലയിക്കുന്നു എന്നാണ് ഈ ശ്ലോകം പറയണേ. ഇനി 15-ാമത്തെ ശ്ലോകം നോക്കൂ. ഹരേ നാരായണ അർച്ചിരാദിഗതിമീദൃശീം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പതേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തമനിലേശ പാഹി മാം. അർച്ചിരാദിഗതിം വ്രജൻ, അർച്ചിരാദികളിലൂടെ തേജോലോകാദിഗതിയെ പ്രാപിക്കുന്ന, അതായത് മോക്ഷം പ്രാപിക്കുന്ന അല്ലെങ്കിൽ സായുജ്യപ്രാപ്തി നേടുന്ന ആ യോഗി ഈദൃശീം ഇപ്രകാരം വിച്യുതിം ന ഭജതേ പുനരാവൃത്തിയെ, അതായത് പുനർജന്മത്തെ പ്രാപിക്കുന്നില്ല. ജഗത്പതേ ഹേ ജഗദീശ്വര അല്ലെങ്കിൽ ലോകനാഥ, സച്ചിദാത്മക ഹേ സച്ചിദാനന്ദ സ്വരൂപ, ഭവത് ഗുണോദയാൻ ഉച്ചരന്തം, ഭവത് ഗുണോദയാൻ അങ്ങയുടെ ഗുണഗണങ്ങളെ ഉച്ചരന്തം ഉച്ചൈസ്തരം, അതായത് ഉറക്കെ ഉറക്കെ കീർത്തിക്കാൻ, അങ്ങയുടെ നാമങ്ങളെ അല്ലെങ്കിൽ അങ്ങയെ സ്മരിക്കാൻ. അനിലേശ ഹേ ഗുരുവായൂരപ്പ പാഹി മാം എന്നെ രക്ഷിക്കണമേ. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? അല്ലയോ ലോകനാഥ, ഇപ്രകാരം അർച്ചിരാദികളിലൂടെ സായുജ്യപ്രാപ്തി നേടുന്നവൻ, അതായത് മോക്ഷം നേടുന്നവൻ, വീണ്ടും കഴിഞ്ഞ ജന്മത്തിൻ്റെ പുനരാവൃത്തി അനുഭവിക്കുന്നില്ല. അല്ലയോ പരമാനന്ദ സ്വരൂപനായ ഗുരുവായൂരപ്പ, അങ്ങയുടെ ഗുണഗണങ്ങളെ ഉച്ചൈസ്തരം പ്രകീർത്തിക്കുന്ന എന്നെ രക്ഷിക്കണമേ.
ഭാഗവതം ദ്വിതീയ സ്കന്ധത്തിലെ ദ്വിതീയ അധ്യായം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. തസ്മാൽ സർവാത്മനാ രാജൻ ഹരി സർവത്ര സർവദാ ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യോ ഭഗവാൻ നൃണാം. ഈ ഒരു ശ്ലോകത്തിൻ്റെ സാരമാണ് ഈ അവസാനത്തെ ശ്ലോകം Narayaneeyam ത്തിൽ കാണുന്നത്. എന്താ പറയണേന്ന് വച്ചാൽ, ശ്രോതവ്യ, ഒരുപാട് ഭഗവത് കീർത്തനങ്ങൾ കേട്ട് കേട്ട്, കീർത്തിതവ്യശ്ച, കീർത്തിക്കാൻ നമുക്ക് തോന്നണം. ഈ കീർത്തനം ചെയ്യുമ്പോൾ നമ്മൾ ഭഗവാനെ തന്നെ സ്മരിക്കുന്നു, സ്മർത്തവ്യോ. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയണേ. മറ്റൊന്ന്, നമ്മളെല്ലാം വിശ്വസിക്കുന്നുണ്ട് പുനർജന്മത്തെക്കുറിച്ച്. ഈ ജന്മം ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നു, അതിൻ്റെ പാപങ്ങളും പുണ്യങ്ങളും അനുഭവിക്കാൻ ഇനിയും ഇനിയും ജന്മമെടുത്ത് നമ്മൾ പല പല ജീവികളുടെ രൂപത്തിൽ വരുന്നു എന്നാണ് നമ്മുടെ വിശ്വാസം. പക്ഷേ അർച്ചിരാദികളിലൂടെ മോക്ഷം നേടുന്ന ഒരുവൻ ഇനിയും കഴിഞ്ഞ ജന്മങ്ങളുടെ കർമ്മഫലം അനുഭവിക്കാൻ ജന്മമെടുത്തു വരില്ല. അതുകൊണ്ട് ഹേ ഗുരുവായൂരപ്പ, അങ്ങയുടെ ഗുണഗണങ്ങളെ ഉച്ചൈസ്തരം പ്രകീർത്തിക്കാൻ, അങ്ങയെ സ്മരിക്കാൻ, അങ്ങയുടെ കഥകൾ കേൾക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭട്ടേരിപ്പാട്. നമ്മളും പ്രാർത്ഥിക്കാറുള്ളത് എന്താ? ദേവദേവ ജഗന്നാഥ പുണ്യശ്രവണ കീർത്തന യഥോത്തമോത്തമ ശ്ലോക നാരായണ നമോസ്തുതേ. പുണ്യശ്രവണ കീർത്തന, അതാണിവിടെ പറയുന്നത്. ശ്രോതവ്യ, ഒരുപാട് കേൾക്കണം ഭഗവത് കഥകൾ. കീർത്തിതവ്യശ്ച, ഒരുപാട് കീർത്തനങ്ങൾ ചെയ്യണം. സ്മരണം ഇല്ലാതെ ഒരിക്കലും നമുക്ക് കീർത്തനം ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ ഭഗവാന്റെ ഒരു ശ്ലോകം അങ്ങനെ ഇരുന്ന് ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സ് നിറയെ ആരായിരിക്കും? ഭഗവത് രൂപമായിരിക്കും. ഇങ്ങനെ അഷ്ടാംഗ യോഗങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു യോഗി വര്യൻ എങ്ങനെയാണ് ഈ 8 പടികളും കടന്ന് ഭഗവാനിൽ ലയിക്കുന്നത് എന്നാണ് ഭട്ടേരിപ്പാട് ഈ ഒരു ദശകത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ലൗകികരായ നമുക്കെല്ലാവർക്കും ഇങ്ങനെ ഒരുപാട് ഭഗവത് കഥകൾ കേട്ട് കീർത്തനങ്ങൾ ചെയ്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മോക്ഷം നേടാൻ വേണ്ടി ശ്രമിക്കാം. അതിനുവേണ്ടി ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.